മെസ്സിയെ kochi യിൽ കളിപ്പിച്ച് അങ്ങനെ kochi ക്ക് ഒരു വലിയ പുണ്യം നേടിക്കൊടുക്കുക, അല്ലെങ്കിൽ കേരളത്തിലെ കായിക പ്രേമികളെ മൊത്തത്തിൽ ആവേശക്കടലിൽ ഇറക്കുക എന്ന ഉദ്ദേശമുണ്ട്. മന്ത്രി അബ്ദുറഹിമാൻ ഒരു അഴിമതിക്കാരനും കൊള്ളരാത്തവനാണെന്ന് എനിക്കിപ്പോഴും അഭിപ്രായമില്ല. അദ്ദേഹം ഈ ചപ്പടാച്ചി കേട്ട് വിശ്വസിച്ച് എന്നിനി മെസ്സിയെ കൊണ്ടുവന്നിട്ട് ആ കായിക കേരളത്തെ ഒന്ന് ഉത്തേജിപ്പിക്കാം എന്ന് കരുതി അദ്ദേഹത്തിന് അതിന് സമ്മതം മൂളി എന്ന് വേണം വിചാരിക്കാം. ആന്റോ അഗസ്റ്റിന് മെസ്സിയെ പരിചയമില്ലെങ്കിൽ ആ സ്റ്റേഡിയത്തിൻ്റെ അപ്പുറം ഇപ്പുറം നിൽക്കുന്ന മരങ്ങൾ കണ്ടപ്പോൾ പുള്ളിക്ക് വീണ്ടും പഴയ ഓർമ്മ വരികയും ഈ മരങ്ങളൊക്കെ വെട്ടുകയും പുള്ളി kochi സ്റ്റേഡിയത്തിൻ്റെ നവീകരണ പ്രവർത്തനം സ്വയം ഏറ്റെടുക്കുകയും ഇതൊന്നും യാതൊരു കരാറും ഇല്ലാതെ യാതൊരു രേഖയുമില്ലാതെ പരിപാടികൾ മുമ്പോട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെയുള്ള സകല മാധ്യമങ്ങളും മനോരമ, മാതൃഭൂമി, ഏഷ്യാനെറ്റ് അടക്കം സകല ആളുകളും ഈ പാവപ്പെട്ട ആന്റോ മുതലാളിയുടെ പുറത്ത് പൊതുയോഗം ചേർന്നുകൊണ്ടിരിക്കുക. വളരെ സീരിയസ് ആയിട്ടുള്ള സിനിമകളിൽ പണ്ട് പ്രേംനസീറും സത്യനും മധുവൊക്കെ സീരിയസ് ആയിട്ട് അഭിനയിക്കുമ്പോൾ ജയഭാരതിയോ ഷീലയോ ശാരദയോ ഒക്കെ മൂക്ക് പിഴിഞ്ഞും പിഴിയാതെയും ശോകരംഗങ്ങൾ അഭിനയിക്കുമ്പോൾ ഒരു കോമിക് റിലീഫിന് വേണ്ടിയിട്ട് അടൂർ ഭാസിയും ബഹദൂറിനും രംഗത്തിറക്കുമായിരുന്നു. അവരുടെ തമാശകൾ കാണുമ്പോൾ ആളുകൾ പെട്ടെന്ന് ഈ സങ്കടത്തിൽ നിന്ന് കരകയറുകയും സന്തോഷത്തിൻ്റെ ഉല്ലാസത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിലേക്ക് വരികയും ചെയ്യും. അടുത്ത സീനിൽ വീണ്ടും ആ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ ശോകരംഗങ്ങളിലേക്ക് സിനിമ കട്ടി. ഇത് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയുടെ കാലത്തുണ്ടായിരുന്ന ഒരു സാധാരണ പരിപാടിയാണ്. ഇത് ഓർക്കാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഈ PM Shri നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങൾ ഒരു ഭാഗത്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമുണ്ടോ, സംഘ്യവൽക്കരണം വിദ്യാഭ്യാസ രംഗത്ത് നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണോ, ഇടതുമുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന കാര്യമാണോ, CPIക്കാർ പിന്തുണ പിൻവലിക്കുമോ, മന്ത്രിമാർ നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുമോ, ഇങ്ങനെ നൂറായിരം വിഷയങ്ങൾ ഇവിടെ സീരിയസ് ആയിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് കോമിക് റിലീഫിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആളുകളെ ഒന്ന് രസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉല്ലസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അടൂർ ഭാസിയും ആ ബഹദൂറും പണ്ട് ചേർന്ന ജോലി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കായിക മന്ത്രി അബ്ദുറഹ്മാനും അദ്ദേഹത്തിൻ്റെ ചില വേതാളങ്ങളുമാണ്. ഈ വേതാളങ്ങളിൽ പ്രധാനപ്പെട്ട ആൾ നമുക്ക് ഏവർക്കും പരിചിതനാണ്, സുപരിചിതനായ ആന്റോ അഗസ്റ്റിൻ എന്ന് പറഞ്ഞ ഇവിടെ ഒരു ടെലിവിഷൻ ചാനലിൻ്റെ മുതലാളിയായിട്ട് പ്രവർത്തിക്കുന്ന അദ്ദേഹമാണ്. അദ്ദേഹത്തിന് എൻ്റർടൈൻമെൻറ്റ് ബിസിനസ്സിൽ മുൻപരിചയമൊന്നും ഉണ്ടായിരുന്നില്ല. പുള്ളിക്ക് ഈ വയനാട് ജില്ലയിലും മറ്റുമൊക്കെ സർക്കാർ ഭൂമിയിലുണ്ടായിരുന്ന വീട്ടിത്തടികൾ, അതിൽ നൂറ്റാണ്ടുകളെത്തിയ മരങ്ങളടക്കമുണ്ടായിരുന്നു. അത് റവന്യൂ വകുപ്പിനെ ഏമാത്തി അത് മുറിച്ച് വിറ്റ് വലിയ തോതിൽ സാമ്പത്തിക ലാഭമുണ്ടാക്കി എന്ന രീതിയിലാണ് പുള്ളിക്ക് പ്രസിദ്ധി. കായിക രംഗത്ത് പുള്ളിക്ക് നേരത്തെ മുൻപരിചയമൊന്നുമില്ല, എൻ്റർടൈൻമെൻറ്റ് ബിസിനസ്സിൽ മുൻപരിചയം ഉണ്ടായിരുന്നില്ല. പക്ഷേ പുള്ളി മറ്റ് ചില ചാനലുകളിൽ നിന്നൊക്കെ ചില മാധ്യമപ്രവർത്തകരെ പെട്ടപ്പെട്ട കാശ് കൊടുത്ത് വാങ്ങിച്ചു കൊണ്ടുവന്ന് ആ വലിയ ഒരു സംവിധാനമായിട്ട് ഈ ചാനലിനെ മാറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചു.
അവർ രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തുമൊക്കെ നിർബാധം തുടരുകയാണ്. ഒന്നോ രണ്ടോ തവണ ഒന്നാം സ്ഥാനം വരെ എത്തി, പിന്നെ അവിടെ തുടർന്ന് നിൽക്കാൻ പറ്റിയില്ല. ഏത് വാർത്തയും സെൻസേഷണലൈസ് ചെയ്യുക, ഇത് ആളുകളെ ഉദ്വേഗത്തിൻ്റെ മുൾമുടിയിലെത്തിച്ചിട്ട് അതിൻ്റെ കൊടുമുടിയിലെത്തിച്ചിട്ട് പിന്നെ അവിടുന്ന് പിന്മാറുന്ന ഒരു രീതിയാണ് അവർ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇത് പത്രപ്രവർത്തനത്തിൽ, പത്രരംഗത്ത് മനോരമ പണ്ട് ചേരുന്നതാണ് വാർത്തകളെ സെൻസേഷണലൈസ് ചെയ്യുക. അത് ടെലിവിഷൻ ജേർണലിസത്തിൽ ഏറ്റവും ഫലപ്രദമായിട്ട് കൊണ്ടുവന്നത് ഈ ആന്റോ മുതലാളിയും അദ്ദേഹത്തിൻ്റെ ടീമുമാണ്. അങ്ങനെ പല ബിസിനസ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്കാണ് അവർക്ക് ഈ അർജൻറ്റീനയുടെ ടീമിനെ കേരളത്തിൽ കൊണ്ടുവന്ന് കളിപ്പിക്കുക, മെസ്സിയെ kochi യിൽ കളിപ്പിച്ച് അങ്ങനെ kochi ക്ക് ഒരു വലിയ പുണ്യം നേടിക്കൊടുക്കുക, അല്ലെങ്കിൽ കേരളത്തിലെ കായിക പ്രേമികളെ മൊത്തത്തിൽ ആവേശക്കടലിൽ ഇറക്കുക എന്ന ഉദ്ദേശമുണ്ട്. ഇത് അർജൻറ്റീനയുടെ ടീമോ മെസ്സിയോ കേരളത്തിൽ വരികയില്ല, കളിക്കുകയില്ല എന്ന് അല്പം ചിന്താശക്തിയുള്ള ആർക്കും അറിയാം. പക്ഷേ കേരളത്തിലെ ഒരു വിഭാഗം ആളുകൾ അത് വിശ്വസിച്ചു. മലയാളികളെ പറ്റിക്കാൻ വളരെ എളുപ്പമുള്ളൂ. ആട് തേക്ക് മഞ്ചി മുതലായ തട്ടിപ്പുകൾ, അല്ലെങ്കിൽ ബ്ലേഡ് കമ്പനി ബിസിനസ്സുകൾ, ഇങ്ങനെ കാലാകാലങ്ങളിൽ പലവിധ തട്ടിപ്പുകൾക്ക് വശംവദരായിട്ടുള്ള ആളുകളാണ് മലയാളികൾ. അത് വെച്ച് നോക്കുമ്പോൾ മെസ്സി എന്നുള്ള തട്ടിപ്പ് താരതമ്യേന ലഘുവാണ് എന്ന് നമുക്ക് വിചാരിക്കാം. അങ്ങനെ നമ്മുടെ കേരളത്തിൻ്റെ കായിക മന്ത്രി, അദ്ദേഹം മറ്റു വിധത്തിൽ അഴിമതിക്കാരനൊന്നുമല്ല, വി അബ്ദുറഹിമാൻ, ആ തിരൂരെ സാമാന്യം മര്യാദക്കാരനായ യോഗ്യനായ ഒരു ദേശീയ മുസ്ലിമാണ്. നേരത്തെ കോൺഗ്രസ്സുകാരനായിരുന്നു. രമേശ് ചെന്നിത്തലയുടെ പ്രധാനപ്പെട്ട എർത്തായിരുന്നു. പിന്നീട് ഇനി കോൺഗ്രസ്സിൽ നിന്നിട്ട് ഫലമില്ലെന്ന് തോന്നിയുണ്ട് അദ്ദേഹം CPM-ൻ്റെ ഒരു സഹയാത്രികനും സ്വതന്ത്രനുമായി മാറി. അദ്ദേഹം താനൂർ മത്സരിച്ചു. ആദ്യം നമ്മുടെ അബ്ദുറഹ്മാൻ രണ്ടാം തോപ്പിച്ചു. കഴിഞ്ഞ തവണ PK ഫിറോസിനെ തോപ്പിച്ചു. അങ്ങനെ ഇത്തവണ മന്ത്രിയായി. വലിയ ചീത്തപ്പേരൊന്നും ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ കഷ്ടകാല സമയത്ത് മെസ്സിയെ കൊണ്ടുവരും എന്ന് തോന്നി. മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ച് തിരൂർ, താനൂർ, പരപ്പനങ്ങാടി ഭാഗത്തൊക്കെ ഒരുപാട് ഫുട്ബോൾ പ്രേമികളുണ്ട്. അപ്പോൾ മെസ്സിയെ കേരളത്തിൽ കൂടുതൽ കളിപ്പിച്ചു എന്ന ഒറ്റ കാരണത്താൽ അദ്ദേഹത്തിന് വരുന്ന തെരഞ്ഞെടുപ്പും ഇനി വരാൻ പോകുന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളും ജയിക്കാം എന്ന് വിചാരിച്ചിട്ടാണോ പാവം ഈ വ്യാമോഹത്തിൽ പെട്ടുപോയെന്ന് നമുക്കറിയില്ല. മന്ത്രി അബ്ദുറഹ്മാൻ ഒരു അഴിമതിക്കാരനോ കൊള്ളരാത്തവനാണെന്ന് എനിക്കിപ്പോഴും അഭിപ്രായമില്ല. അദ്ദേഹം ഈ ചപ്പടാച്ചി കേട്ട് വിശ്വസിച്ച് എന്നാൽ ഇനി മെസ്സിയെ കൊണ്ടുവന്നിട്ട് ആ കായിക കേരളത്തെ ഒന്ന് ഉത്തേജിപ്പിക്കാം എന്ന് കരുതി അദ്ദേഹത്തിന് അതിന് സമ്മതം മൂളി എന്ന് വേണം വിചാരിക്കാൻ. യാതൊരു കരാറും ഇല്ലാതെ വാക്കാൽ കരാറിന്മേൽ ഈ kochi സ്റ്റേഡിയം വിട്ടുകൊടുത്തടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ആന്റോ അഗസ്റ്റിന് മെസ്സിയെ പരിചയമില്ലെങ്കിലും ആ സ്റ്റേഡിയത്തിൻ്റെ അപ്പുറം ഇപ്പുറം നിൽക്കുന്ന മരങ്ങൾ കണ്ടപ്പോൾ പുള്ളിക്ക് വീണ്ടും പഴയ ഓർമ്മ വരികയും ഈ മരങ്ങളൊക്കെ വെട്ടുകയും പുള്ളി kochi സ്റ്റേഡിയത്തിൻ്റെ നവീകരണ പ്രവർത്തനം സ്വയം ഏറ്റെടുക്കുകയും ഇതൊന്നും യാതൊരു കരാറും ഇല്ലാതെ യാതൊരു രേഖയും ഇല്ലാതെ പരിപാടികൾ മുമ്പോട്ട് പോവുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേറൊരു കാര്യം കൂടി നമ്മൾ ഇതിനെ കൂടി കൂട്ടിച്ചേർത്ത് വായിച്ച് മനസ്സിലാക്കണം. അതെന്താ വെച്ചാൽ ഇദ്ദേഹം ഒരു ഉദാരമനസ്കനായ വേദനിക്കുന്ന കോടീശ്വരനാണ് ഈ ആന്റോ അഗസ്റ്റിൻ. പുള്ളിയുടെ കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ട്. ഇതെങ്ങനെ ചെലവഴിക്കണമെന്ന് ആലോചിച്ച് വിഷമിച്ചിരിക്കുമ്പോഴാണ് ഈ മെസ്സിയുടെ ദൗത്യം കിട്ടിയത്.
അങ്ങനെയാണ് മന്ത്രി അബ്ദുറഹിമാൻ സ്പെയിനിൽ പോയിട്ട് അർജൻറ്റീനയുടെ ടീമുമായിട്ട് സംസാരിക്കൂ. അബ്ദുറഹിമാന് മലയാളം മാത്രമേ അറിയുള്ളൂ, മെസ്സിക്കും സംഘത്തിനും സ്പാനിഷ് മാത്രമേ അറിയുള്ളൂ. ഇവർ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവേണ്ടതാണോ, ഇവർ പറഞ്ഞ് ഇവർക്ക് മനസ്സിലാവേണ്ടതാണോ എന്നറിയില്ല. മെസ്സി ഒക്ടോബറിൽ വരും, മെസ്സി നവംബറിൽ വരും, മെസ്സി ഡിസംബറിൽ വരും, മെസ്സി ജനുവരിയിൽ വരും എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി. അപ്പോഴും എനിക്കറിയാം ഇതൊന്നും സംഭവിക്കില്ല എന്നുള്ളത്. ഏതായാലും മെസ്സി വരില്ല എന്നുള്ളതാണ് ഇപ്പോൾ കേൾക്കുന്നത്. മെസ്സിയുടെ ആരാധകർ മൊത്തം നിരാശരാണ്. മെസ്സിയെ കേരളത്തിൽ കൊണ്ടുവരുന്നത് കേരളത്തിൻ്റെ മതനിരപേക്ഷതയ്ക്ക് നിരക്കാത്തൊരു കാര്യമാണെന്ന് ചില മൗലവിമാരും മുസ്ലിയാക്കന്മാരൊക്കെ നടന്ന് പ്രസംഗിക്കുന്നുണ്ട്. യൂട്യൂബിൽ നോക്കിയാൽ നിങ്ങൾക്ക് ഇതുപോലുള്ള പ്രസംഗങ്ങൾ കേൾക്കാൻ പറ്റും. പക്ഷേ ഏതായാലും മെസ്സിയല്ല അർജൻറ്റീനയുടെ ടീം പാലസ്തീനെ പിന്തുണച്ചു, പാലസ്തീനെ പിന്തുണയ്ക്കാതെ ഇസ്രായേലിനെ പിന്തുണച്ചു എന്നുള്ളതാണ് ഇവർ പറയുന്നൊരു തെറ്റ്. ഇനിയിപ്പോൾ അങ്ങനെയുള്ള മുസ്ലിയാക്കന്മാരുടെ ശാപം പറ്റിയതാണോ, അതോ ആന്റോ അഗസ്റ്റിനെ സ്പാനിയാർഡ്സ് പറ്റിച്ചതാണോ, അർജൻറ്റീന ടീമിന് യഥാർത്ഥത്തിൽ വല്ല ആരോഗ്യ പ്രശ്നമുള്ളതുകൊണ്ടാണോ, ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ടോ, എയർ ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ടാണോ, മറ്റു വല്ല ബുദ്ധിമുട്ടുമാണോ? ഇനി അവിടുത്തെ സർക്കാർ ഇവിടെ വന്ന് ഈ പാലസ്തീൻ അനുകൂലികൾ കൂടുതലുള്ള കേരളത്തിൽ വന്ന് കളിച്ചാൽ ടീമിന് വല്ല തട്ടുകേട് പറ്റും എന്ന് തെറ്റിദ്ധരിച്ചാണോന്ന് അറിയില്ല. അർജൻറ്റീനയ്ക്ക് വരാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെയുള്ള സകല മാധ്യമങ്ങളും, മനോരമ, മാതൃഭൂമി, ഏഷ്യാനെറ്റ് അടക്കം സകല ആളുകളും ഈ പാവപ്പെട്ട ആന്റോ മുതലാളിയുടെ പുറത്ത് പൊതുയോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്ന മുതലാളി ആ മന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചു, GCDയെ തെറ്റിദ്ധരിപ്പിച്ചു, ഇവരെല്ലാം കൂടി എന്താണ് ഒത്തുകളിയായിരുന്നു, പാവപ്പെട്ട കായിക പ്രേമികളെ പറ്റിച്ചു എന്നാണ്. ഏതായാലും സർക്കാരിൻ്റെ ആ ദുഷ്പേരിന് കളങ്കം ചാർത്തുന്ന ഒരു സംഭവമായിട്ട് മാറി. അബ്ദുറഹ്മാൻ്റെ തൊപ്പിയിലൊരു കാക്കത്തൂലും കൂടിയായി എന്ന് വേണമെങ്കിൽ നമുക്ക് ആലങ്കാരികമായിട്ട് പറയാം. അപ്പോൾ ഏതായാലും മെസ്സി വരുന്നില്ല എന്നുള്ള കാര്യത്തിൽ അത് നമുക്ക് നേരത്തെ സംശയമില്ല, ഇപ്പോഴും സംശയമില്ല, ഇനി വരാൻ പോകുന്നില്ല എന്ന കാര്യവും നമുക്ക് ഉറപ്പാണ്. അന്തർദേശീയ നിലവാരമുള്ളൊരു സ്റ്റേഡിയം കേരളത്തിലില്ല. അത് ആന്റോ മുതലാളി വിചാരിച്ചാലും ഉണ്ടാക്കാൻ പറ്റില്ല, നമുക്കറിയാം. ഇനി മെസ്സിയെ കിട്ടാത്തതുകൊണ്ട് വല്ല ജെസ്സിയെ വിളിച്ച് കളിപ്പിക്കുകയാണെങ്കിൽ, പണ്ട് വേളൂർ കൃഷ്ണൻകുട്ടിയുടെ കഥകളിൽ വായിച്ച പോലെ ഉണ്ണിമേരിയെ കൊണ്ടുവരുന്നു പറഞ്ഞ ആളുകൾ കാത്തിരിക്കണം. അവസാനം ഉണ്ണിമേരിയല്ല, അച്ചടിപ്പശക് പറ്റിയത് ഉണ്ണിമേസ്തിരിയെ കൊണ്ടുവരാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞ് സംഘാടകർ തടി തപ്പുന്നൊരു കഥയുണ്ട്. ഏതാണ്ട് ആ അവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. പിന്നെ ഈ സാക്ഷര കേരളത്തിൽ ഇതുപോലുള്ള പറ്റിപ്പുകളും ആളുകളെ ഏമാത്തലും നിരാശയുമൊക്കെ പതിവ് സംഭവങ്ങളായതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടൂർ ഭാസി ബഹദൂർ കോമഡിയായിട്ട് കണക്കാക്കിയാൽ മതി. ആന്റോ അഗസ്റ്റിനും അബ്ദുറഹ്മാനും അവരുടെ റോള് നന്നായിട്ട് അഭിനയിച്ചു. ഈ ബിനോയ് വിശ്വത്തിൻ്റെയും പ്രകാശ് ബാബുവിൻ്റെയും ഗോവിന്ദൻ മാഷിൻ്റെയൊക്കെ മസിൽപിടുത്തവും എന്താണ് താത്വിക സൈദ്ധാന്തിക പ്രത്യയശാസ്ത്രപരമായ ജാടകളും കാണുമ്പോൾ സത്യത്തിൽ അബ്ദുറഹ്മാനൊക്കെ ഉള്ളത് നല്ലതാണ്. അല്ലെങ്കിൽ നമ്മളാകെ ശ്വാസം മുട്ടി മരിച്ചു പോകില്ലേ.
ഞാനതുകൊണ്ട് ഈ തമാശയെ തമാശയായിട്ട് എടുക്കുന്ന ആളാണ്. Messi വരില്ലെന്ന് എനിക്ക് നേരത്തെ അറിയാം, ഇപ്പോഴും അറിയാം. ആന്റോ അഗസ്റ്റിൻ വിചാരിച്ചാലും കൊണ്ടുവരാൻ പറ്റില്ല, അബ്ദുറഹ്മാൻ വിചാരിച്ചാലും പറ്റില്ല, Messi വരില്ല. അതിന് പാലസ്തീൻ പ്രശ്നമായിട്ട് പ്രത്യേകിച്ച് ഒരു ബന്ധവുമില്ല. എന്നാലും ഇതൊക്കെ ഇല്ലെങ്കിൽ മനുഷ്യ ജീവിതം വല്ലാതെ ബോറായി പോകും എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇങ്ങനെയുള്ള തമാശ ഒപ്പിച്ചതിന്, നമ്മളെയൊക്കെ രസിപ്പിച്ചതിന്, സന്തോഷിപ്പിച്ചതിന് എനിക്ക് സത്യം പറഞ്ഞാൽ ആന്റോ അഗസ്റ്റിനോടും അബ്ദുറഹ്മാനോടും ഒക്കെ വലിയ സ്നേഹവും ബഹുമാനവും തന്നെയാണുള്ളത്. ഇവർ ഇതുപോലുള്ള പരിപാടികളായിട്ട് ഇനിയും മുന്നോട്ട് പോട്ടെ എന്ന് മാത്രമാണ് എൻ്റെ ആശ, എൻ്റെ ഒരു പ്രതീക്ഷയും പ്രത്യാശയും.